എന്താച്ചാ നിങ്ങള് വേഗം തീരുമാനിക്ക്. രാവിലെ തന്നെ മനുഷ്യന്മാര് ഈ കെട്ടിയൊരുങ്ങിട്ട് ഇങ്ങോട്ട് പോന്നിട്ട് നിങ്ങൾ എന്താച്ചാ പറഞ്ഞൂടി? ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിക്കാനാണ് അപ്പൊ എന്നെ വിളിച്ചെത്തിക്കണത്? ഈ പെരന്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം. അത് എന്തായാലും എത്രയും പെട്ടെന്ന് നിങ്ങൾ തീരുമാനിക്ക്. എന്നിട്ട് വേണം എനിക്ക് പോവാന്.
അതെന്താ ഇപ്പൊ ഇത്ര പറയാനുള്ളത്? വീട് സ്ഥലം എനിക്ക് തന്നെയാണ്. പിന്നെ അണക്ക് എന്തേലും അതിലുള്ള പൈസ എന്തേലും തരണ്ട്.
എത്രയാണ് ഉദ്ദേശിക്കണ്? അതും കൂടി ഒന്ന് പറഞ്ഞാണി.
ഒരു 2 ലക്ഷം ഉറുപ്പ്യ തരും, അത്ര തന്നെ. അതിലും കൂടുതലൊന്നും തരൂല.
വെറും 2 ലക്ഷം ഉറുപ്പ്യേ? അതെന്താ ഇക്ക് മാത്രം അങ്ങനെ? നിങ്ങള് പെരി സ്ഥലമൊക്കെ എടുക്ക, ഇക്ക് വെറും 2 ലക്ഷം ഉറുപ്പ്യ തരിക. അതൊന്നും നടക്കണ കാര്യമില്ലട്ടമ്മ, ഞാൻ പറഞ്ഞുതരാം. അതെന്താ പറ്റൂലാന്ന്? അന്നെ കെട്ടിക്കുമ്പളേ 30 പവന്റെ പണ്ടാണ് തന്നിട്ടാ കെട്ടിച്ചിക്കണത്. അതിന് പുറമെയാണ് ഇപ്പൊ ഈ 2 ലക്ഷം. അതും ഈ ആയതുകൊണ്ട് തരാണ് ഇക്ക, അല്ലെങ്കിൽ ഒന്നും തരൂല. അതിന് ഈ എന്തിനാ സംസാരിക്കുന്നത്? ഇത് ഞങ്ങളെ പെരയത്തെ പ്രശ്നമാണ്, ഞങ്ങളെ കുടുംബക്കാരാണ്, അതിൽ ഈ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാൻ പറയും, എനിക്ക് പറയാനുള്ള അവകാശം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. ഇയാൾ കൂട്ടിക്കോ. അന്നെ കെട്ടിച്ചിട്ട് ഇവിടുന്ന് ചേട്ടൻ ഇറങ്ങി പോകുമ്പോ 5 പവന്റെ സ്വർണം ഞാൻ ഊരിയാണ് തന്നിക്കണ്. അന്നൊന്നും കേട്ടില്ലല്ലോ അന്റെ പെര ഇന്റെ പെരാന്നൊക്കെ. ഇപ്പൊ മുതലിന്റെ കാര്യം വന്നപ്പോ ഇങ്ങളത് മാത്രായി. അപ്പൊ ഞാൻ തന്നേനൊന്നും ഒരു കണക്കും കഴിയൂല്ല. നിങ്ങൾ ഇതിലെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ മക്കളെ. നിങ്ങൾ ഈ കാര്യത്തിലെങ്കിലും ഒന്ന് ഒത്തൊരുമേല് നിക്കി നിങ്ങള്.
ആ, ഇനിയിപ്പൊ ആ ഒരു പേരും പറഞ്ഞിട്ട് ഇനി പ്രശ്നം വേണ്ട. ഇനിയിപ്പൊ എന്തായാലും വീടിന്റെ സ്ഥലത്തിന്റെയും കാര്യത്തിനും ഒരു തീരുമാനമായില്ലേ? ഇനി തീരുമാനിക്കേണ്ടത് ഇമ്മാന്റെ കാര്യാണ്. ഇനി അതും കൂടി പറ.
ഇമ്മാന്റെ എന്ത് കാര്യം?
ഇമ്മാന്റെ എന്ത് കാര്യം? ഉമ്മാനെ ഞാൻ ആരാ നോക്കുക? ഇന്നെ കൊണ്ടൊന്നും പറ്റൂല. ഇക്കെന്താ പണിക്കൊന്നും പോണ്ട? ഇമ്മാനെ നോക്കി ഇരുന്നാ മാത്രം മതിയോ? ഈ കൊണ്ടോയിക്കോ.
ഇന്നെ കൊണ്ടൊന്നും നോക്കാൻ വെക്കൂല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് ഞങ്ങൾ നിക്കണ പെരക്ക് ആകെ രണ്ട് റൂമുള്ളൂ. അവിടെ നിക്കാനും സൗകര്യമില്ല. അപ്പൊ ഞാനും എന്റെ കുട്ടികളും എന്റെ മാപ്പിളയും അങ്ങനെ ആയിട്ട് രണ്ട് റൂമേ ആകുള്ളൂ. ഇമ്മാനെ ഞാൻ കൊണ്ടുപോയിട്ട് അവിടെ കെടുത്തുക? അടുക്കളയിലോ അല്ലെങ്കിൽ കൊലായ്മേ? അനക്കല്ലേ ഇപ്പൊ പെരയും പറമ്പൊക്കെ തന്നിക്കണ്. അപ്പൊ ഈ എന്നെ നോക്കിയാ മതി ഇമ്മാനെ. സാധാരണ എല്ലാ പെരയിലും ഇങ്ങനെ തന്നെയാണ്. ആർക്കാണോ വീടും പറമ്പൊക്കെ കൊടുക്കണ അവിടെയാണ് വാപ്പി ഇമ്മി നിക്കല്. തറവാട് വീടായിട്ട് ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒന്നും പറഞ്ഞാ പറ്റൂല. ഇനിയിപ്പോ ആ 2 ലക്ഷം പോരാന്നുണ്ടെങ്കിൽ 1 ലക്ഷം റുപ്യയും കൂടി കൂടുതൽ തരാ. ഈ കൊണ്ടോയിക്കൊമ്മാനെ, ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് എന്തായാലും നോക്കിയാ എത്തൂല. ഒന്നാമത് ഇക്ക രാവിലെ പോവും, അതേപോലെ തന്നെ ഇക്കും ജോലിയുണ്ട്, പിന്നെ കുട്ടികളും ഇവിടെ ഉണ്ടാവൂല. പിന്നെ ഇമ്മാന്റെ കാര്യങ്ങളൊക്കെ പിന്നെ ആരാ നോക്കല്? അതൊന്നും നടക്കൂല. ഈ എന്നെ കൊണ്ടോയിക്കോ. ഇമ്മാന്റെ ഒരു മാസത്തെ ഗുളികക്കന്നെ വേണം 2000 ഉറുപ്പ്യോളം. അതൊക്കെ കൂടെ ഞാൻ എവിടുന്ന് ഉണ്ടാക്കുക? അതും കൂടി നിങ്ങൾ പറഞ്ഞേരി.
അനി ഇടക്കൊക്കെ തരണ്ട് പൈസ.
ഇപ്പൊ ഒക്കെ കിട്ടിയപ്പോ അനക്കിപ്പൊ ഉമ്മാനെ വേണ്ടാതായി. പെരി സ്ഥലമൊക്കെ അന്റെ പേർക്ക് തന്നെ കിട്ടിയപ്പോ അനക്ക് ഇനിയിപ്പോ ഉമ്മാനെ എന്റെ പിന്നാലെ തന്നെ പറഞ്ഞയക്കണം.
എന്തായാലേ എന്നെ കൊണ്ടൊന്നും പറ്റൂല നോക്കാൻ. എന്താച്ചാ കാട്ടിക്കാളി. ഒരു 2 ലക്ഷം ഉറുപ്പ്യം തരൂ, എന്നിട്ട് അതിന് ഇനി ഏൽക്കാത്ത കാര്യങ്ങളില്ല. ഞങ്ങൾ നിൽക്കുന്ന ഒരു ചെറിയൊരു വീട്ടില. ഇത് പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ ഈ വീട്. അവിടെ എന്താ ഉമ്മാക്ക് ഒരു റൂമിൽ നിന്നാല്? ഞങ്ങൾക്ക് ആകെ 2 റൂമുള്ളൂ. അവിടെ ഉമ്മാനെ കൊണ്ടുപോയിട്ട് ഞാൻ എവിടെ ഉമ്മാനെ കെടുത്തുക? എന്തായാലും ഞാൻ കൊണ്ടുപോകില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഈ ഇങ്ങനെയൊക്കെ പറയാണെന്നുണ്ടെങ്കിലേ ഇക്കുണ്ട് ചില കാര്യങ്ങളൊക്കെ പറയാന്, അതും കൂടി ഈ കേക്ക്.
എന്താണാവോ ഞാൻ അനക്കും കൂടി പറയാനുള്ളത്, അത് പറ.
ഇത്രയും കാലം ഉമ്മാന്റെ എല്ലാ കാര്യങ്ങളും ചെലവും ഒക്കെ ഞങ്ങൾ തന്നെയല്ലേ നോക്കുന്നത്. ഈ ഒരു 10 ഉറുപ്പ്യ തന്നെ സഹായിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അന്നോട് ഇത്രയും കാലായിട്ടും ഇക്ക പറഞ്ഞിട്ടില്ല ഇജ്ജ് ഉമ്മാനെ കൊണ്ടുപോയി നോക്കിക്കോ, ഇക്ക് വെക്കൂലെന്ന് ഇക്ക ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി കുറച്ചു കാലം ഈ നോക്ക്, അന്റെ അടുത്ത് നിക്കട്ടെ, ഒരു മാസം അന്റെ അടുത്ത് ഒരു മാസം പടി, അങ്ങനെ നിന്നോട്ടെ. എന്തായാലും ഞാൻ കൊണ്ടുപോകില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. അനക്ക് മാത്രം പറ്റൂല, അനക്ക് അന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഇതെന്താ വേറുള്ളവരുടെ കാര്യങ്ങൾ ഈ അന്വേഷിക്കാത്തത്? വീടും പറമ്പും ഞങ്ങക്ക് തന്നു വിചാരിച്ചിട്ട് ഇമ്മാനെ ഞങ്ങൾ നോക്കണമെന്നുണ്ടോ? ഇത്രയും കാലം നോക്കിയില്ലേ, അതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് ചെലവും കാര്യങ്ങളും വന്നിക്കണ്. അപ്പൊ അതൊക്കെ ആ പൈസയുടെ കണക്കൊക്കെ ഞങ്ങൾ ഈ പെരമ കൂട്ടിക്കോളാം. ഞങ്ങൾ വെറുതെ ഒന്നല്ല ഈ പെര എടുത്തിക്കണത്, അസലായിട്ട് നല്ല അമ്മാക്ക് ചെയ്തിട്ട് തന്നെയാണ്, വാപ്പാക്കും ചെയ്തു കൊടുത്തേക്കണ്. നടക്കൂല, ഞാൻ എന്തായാലും ഉമ്മാനെ കൊണ്ടുപോകൂല.
അതിന്റെ കാരണം എന്താണ്? അത് ഈ പറഞ്ഞ
അത് ഞാൻ പറഞ്ഞുതരാ. ഈ വെജാത്ത ഇമ്മാനെ എനിക്ക് ഇങ്ങനെ കൊണ്ടടക്കാനൊന്നും വെജ. ഇത് ഗുളികക്കും മരുന്നിനും പറഞ്ഞിട്ട് ഒരു 100-200 ഉറുപ്പ്യ തന്നാലൊന്നും ഒരു കാര്യം നടക്കൊന്നുമില്ല. ചെലവ് എന്തെല്ലാണ്ട് ഉമ്മാക്ക്, അതൊക്കെ ഇനി ഞാൻ ഒറ്റക്കന്നെ നോക്കണ്ടേ? ഇന്നെ കൊണ്ടൊന്നും പറ്റൂല. അല്ലെങ്കിൽ ഉമ്മാക്ക് ആദ്യം ഓനോടെ ഇന്നല്ല ഇഷ്ടം. ഇപ്പൊ എന്തിയെ? ഇപ്പൊ നിങ്ങക്ക് എന്റെ പിന്നാലെ തന്നെ പോരനോ? നിങ്ങളൊന്ന് നിർത്തുവോ? നിങ്ങൾ മൂന്നാളും കൂടി കൊറേ നേരമല്ല തല്ലും തിരക്കും തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് ഞാനാണ് ഭാരച്ച, ഞാൻ എവിടേക്കെങ്കിലും ഞാൻ പൊയ്ക്കോളാം. നിങ്ങളൊരു തല്ലും തിരക്കൊന്നും ഇല്ലാതെ നിങ്ങൾ നിന്നാ മാത്രം മതി. എന്റെ കുട്ടികളെ ഒരു നിമിഷം പോലും ഞാൻ ഇല്ലാതെ നിക്കൂലായിരുന്നു. എന്റെ ഈ രണ്ട് മക്കള് ഉറങ്ങ പോലും ചെയ്യൂലായിരുന്നു. ഞാൻ വന്നാ മാത്രം എന്റെ കുട്ടികൾ ഉറങ്ങിനുള്ളൂ. ആ സ്ഥാനത്ത് ഇപ്പൊ എന്നെ വേണ്ട ആർക്കും. ആ എന്നിപ്പോ മക്കളും ഉണ്ടാവൂലല്ലോ.
ആ പ്രതീക്ഷ ഒന്നും വെച്ചിട്ട് ആരും ജീവിക്കണ്ട എന്ന് മക്കള് നോക്കുന്നുള്ളതൊക്കെ. പക്ഷെ എല്ലാരെ മുന്നിൽ അഹങ്കാരം, എന്റെ കുട്ടികൾ എന്നെ നോക്കും. എന്റെ കുട്ടികൾ പറയും ചെറുപ്പത്തിൽ ഉമ്മാനെ ഞാൻ നോക്കൂ വലുതായാല്. അപ്പൊ മറ്റവൻ പറയും ഞാൻ എന്റെ ഉമ്മാനെ പണിയെടുത്ത് നോക്കും. അപ്പൊ ആർക്കും വേണ്ട. നിങ്ങള് ഇപ്പൊ നേരത്തെ പോയതുകൊണ്ട് ഇതൊന്നും കേക്കാതെ കഴിഞ്ഞു. ഇന്നെ പടച്ചോൻ ഇങ്ങനെ ഇട്ടത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ അതിങ്ങനെ അനുഭവിക്കുന്നത്. ആ മനുഷ്യൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ ഈ ഒരു കൂര ഉണ്ടാക്കാന് അതിന്റെ ജീവിതകാലം മുഴുവൻ അത് കഷ്ടപ്പെട്ട് നിങ്ങളൊന്നായി കിട്ടാൻ വേണ്ടിട്ട്. എന്നിട്ടിപ്പൊ മക്കൾക്ക് അതിന് വേണ്ടിട്ട് തല്ല്. സ്വന്തമായിട്ട് നിങ്ങൾ ആരെന്തെങ്കിലും ഉണ്ടാക്കിക്കണ? അതുമില്ല. വാപ്പ നയിച്ച മുതലിന് വേണ്ടിട്ടാണ് ഈ അടിപിടി കൂടുന്നത്. ഉമ്മാക്ക് ഒരു പരാതിയില്ല. നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾക്ക് ഉള്ള തന്നെയാണ്, നിങ്ങൾക്ക് വേണ്ടിട്ട് തന്നെയാണ് വാപ്പ ഇത് നയിച്ചുണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ തല്ലുകൂടാതെ നിന്നാ മതി. നിമ്മാന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ ആരും തല്ലുകൂടണ്ട. ഉമ്മ വരുന്നില്ല, രണ്ടാളെടുത്ത് നിക്കണ. ഉമ്മ എവിടെയെങ്കിലൊക്കെ നിന്നോണ്ട്. ഉമ്മാക്ക് നിക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലൊക്കെ ഞാൻ പോയി നിന്നോണ്ട്. എന്റെ കുട്ടികളാ ആലോചിച്ചിട്ട് വിഷമിക്കണ്ട, ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല.